ഹായ്, ഇന്നത്തെ ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹായ്, എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ രാവിലെ തന്നെയാണ് പാലിന് വന്നിട്ടാ ഉള്ളത്.
അതെ
കുറച്ച് നാളായി പാല് മേടിക്കാണ്ട്, ഇപ്പോൾ വീണ്ടും പാലിൻ്റെ ആവശ്യം വന്നിന്. അപ്പോൾ എന്നോട് പാല് മുട്ടയെല്ലാം ഡോക്ടർ കഴിക്കാൻ പറഞ്ഞിന്. അപ്പോൾ പശുവും പാലാകുമ്പോൾ നല്ലതല്ലേ പാക്കറ്റിനൊക്കെ ആയി. അപ്പോൾ അങ്ങനെ മേടിക്കാൻ വേണ്ടി വന്നിട്ടാ ഉള്ളത്.
അതെ.
കാത്തുക്കോയിന്. അപ്പോൾ ഓരോരോ വണ്ടി അങ്ങ് ഇങ്ങ് പോണോണ്ട് ഒച്ചപ്പാടാന്ന്.
വാ വാ. ഹായ്.
അപ്പോൾ പാലിന് ബിജുവാട്ടിന് വരുത്തുന്നുണ്ട്. അപ്പോൾ ഇപ്പം വെച്ചാൽ എനിക്കിപ്പോൾ കുറച്ച് നടത്തം കൂടി ആവുമല്ലോ. പക്ഷേങ്കിൽ നമ്മളിവിടെ കുറച്ച് കുന്നാന്ന്. അപ്പോൾ ഇങ്ങനെ കയറി വരണം, മെയിൻ റോട്ടിലേക്ക് വരണ്ടേ പാലിന്, അതാന്ന്.
അതെ.
അപ്പോൾ കുറച്ച് നേരം വൈകി പോയി ആ സമയത്ത് എത്തിയിട്ടില്ലെങ്കിൽ കുന്നിന് അവിടുന്ന് ഓർന്ന് കേൾക്കും കീ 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 കീ. അപ്പൊ ആ കുന്ന് കയറി ഓടി വരണോ. അപ്പോൾ ഇന്ന് മേലെ നിന്നാന്ന് പാല് വരണ്ടത്.
ഓ, വണ്ടിയെല്ലാം വരുന്നുണ്ട് കേട്ടാ.
അപ്പോൾ ഇന്ന് വെച്ചാൽ ഇന്നത്തെ കുറച്ച് നമ്മളെ രാവിലത്തെ എല്ലാം കുറച്ച് വിശേഷങ്ങളാന്ന്. അപ്പോൾ പോയിട്ട് ആ പാല് വരുന്ന, അപ്പോൾ പാല് മേടിച്ചിട്ട് ബാക്കി പറയാം നമുക്ക്.
ഹായ്.
അപ്പോൾ രാവിലത്തെ എല്ലാ വീട്ടിലെ പോലെ രാവിലത്തെ തിരക്കാന്ന്. അമ്മയും ഋത്തിക്കും എണീച്ചില്ല. ബിജുവാട്ടിന് എണീക്കാനായില്ല, എന്നുന്നാകുമ്പോൾ വേഗം എണീച്ചിന് വീഡിയോ എടുക്കാൻ വേണ്ടി.
അമ്പോ, ഓ, ഇതന്നെ ഇങ്ങോട്ടേക്കാണല്ലേ എന്നുവെച്ചാല്.
അപ്പോൾ ഇന്ന് ഞാൻ ഒരു കടി വെച്ചാൽ കുറേ നാളായി ഞാൻ ആക്കാണ്ട്. അപ്പോൾ കർണാടകത്തിലെ റെസിപ്പിയാണ് കടുമ്പും തക്കാളിക്കറിയും.
ഓഫ്, ഇതറിഞ്ഞിട്ട് തന്നെയാണ് ഞാൻ മേടിച്ചത് കേട്ടാ.
ആ ആ അപ്പോൾ അതിന് വേണ്ടി ഇന്നലെ രാത്രി അരിയെല്ലാം ഞാൻ കഴുകി തുണിയിൽ ഉണക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി അത് പൊടിക്കണം, ഇതാക്കണം, കുറച്ച് പണികളുണ്ട്.
കടമ്പ് നല്ല ടേസ്റ്റാണ്. ഇവിടെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന സാധനം. പക്ഷേ കടമ്പ് അങ്ങനെ അങ്ങനെ ആക്കൂലോ.
അതെ
കവിയോട് പറയും, കവി പറയും, എപ്പോൾ ഒക്കെ അതിൻ്റെ രസം പോകും ചേട്ടാ.
അതെ, അതങ്ങനെയാണ്. എപ്പോഴും ഒരേ കടിയാക്കുമ്പോൾ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. പൊങ്കാക്കുമ്പോൾ അന്ന് ആ കടിക്കൊരു ടേസ്റ്റ് കൂടിക്കൂടി വരും. അപ്പോൾ നമുക്ക് കടിയിലേക്ക് പോവാം. അപ്പോൾ അപ്പോൾ ഞാൻ ഇത്ര രാവിലെ ഋത്തിക്കിന് ലീവുള്ള ദിവസം ഞാനിങ്ങനെ ഇത്ര രാവിലെ എണീക്കൂല. അപ്പോൾ ഓന് ലീവല്ലേ വെച്ചിട്ട് കുറച്ച് സമയം കിടന്നുറങ്ങോണ്ട് കൂടെ തന്നെ. ഓന് സ്കൂളിൽ പോകണ്ടേ കൊണ്ട് കുറച്ച് നേരത്തെ എണീച്ച് ഓന് പോ പറഞ്ഞയക്കേണ്ട തിരക്കുകളായിരിക്കുമല്ലോ. രാവിലെ കടിയാക്കലും പിന്നെ ഓനെ കേൾക്കലും എല്ലാ തിരക്കായിരിക്കും. അപ്പോൾ ഇന്ന് സ്കൂളുണ്ട്. അപ്പോൾ നമുക്ക് വേഗം കടീൻ്റെ പരിപാടിയിലേക്ക് പോവാം.
എൻ്റെ പച്ചരി നമ്മളെ നാട്ടിൽ ഇപ്പോൾ ഇങ്ങനെ കഷ്ടപ്പെടണമെന്നില്ല. പൊടി വേറെ തന്നെ, കടുമ്പിൻ്റെ പൊടി വേറെ തന്നെ കിട്ടും നാട്ടിൽ.
നിങ്ങളെ നാട്ടിൽ, നമ്മളെ നാട്ടിൽ കുറച്ച് കഷ്ടപ്പെടണം.
ഇവിടെ വന്നിട്ടില്ല പൊടി, വരുത്തണം കേട്ടോ എങ്ങനെയെങ്കിലും. സത്തർ ആ കടുമ്പിൻ്റെ പൊടി കുറച്ച് തരി തരിയായിട്ട്.
കടമ്പിൻ്റെ പൊടി അങ്ങനെയുണ്ട്. ഈ അരിപ്പൊടി ഉണ്ടാക്കുന്ന ആരൊക്കെ ഏതെങ്കിലും കമ്പനിയുടെ കേട്ടോ, കടമ്പിൻ്റെ പൊടി എന്നിട്ടൊരു പൊടിയുണ്ട്, അത് ആക്കണം അല്ലേ കവി?
അതെ, കടുമ്പിൻ്റെ പൊടി നമ്മളെ നാട്ടിൽ വരുത്തണം.
ആ കവിക്കത് കൊണ്ട് ഭയങ്കര വിഷമമുണ്ട്, എല്ലാവരും ആക്കണം.
അപ്പോൾ ആ ഇങ്ങനെ എല്ലാവർക്കും ഇതുപോലെ പൊടിച്ചിട്ടാക്കാൻ മടിച്ചിട്ടായിരിക്കും എല്ലാവരും ഇവിടുത്തെ നാട്ടുകാർ ആക്കാൻ കുറച്ച് റിസ്ക് എടുക്കുന്നില്ല. അതുകൊണ്ട് നിങ്ങൾ ഇതുപോലെ പൊടി കൊണ്ടുവന്നാൽ എന്തായാലും അവരും ആക്കും.
നമ്മളെ നാട്ടിൽ പക്ഷെ ഇങ്ങനെ കടമ്പ് ആക്കില്ലെന്ന് തോന്നുന്നു, അതാന്ന് തോന്നുന്നു.
എളുപ്പമാണ്. കടുമ്പ് പൊടി കൊടുന്ന പിന്നെ പൊടിക്കേണ്ട പണി കുറഞ്ഞില്ലേ ചേട്ടാ. പിന്നെ നമുക്ക് വെള്ളത്തിലിട്ട് ഇതാക്കുമല്ലോ നമ്മൾ.
ഇത് ഇന്നലെ പുതിർത്തിട്ട് വെച്ചല്ലേ കവി?
ആ ഇന്നലെ കഴുകി നല്ലോണം തുണിയിൽ ഉണക്കാൻ വേണ്ടി വെച്ചതാണ്. രാവിലേക്ക് നല്ല ഉണങ്ങിയിട്ടുണ്ട്. ഇനി ഒന്ന് ജസ്റ്റ് ഒന്ന് കറക്കി എടുക്കണം. അങ്ങനെ അധികം പൊടിയേറ് ഒരു തരി തരിപ്പ് പോകണം.
കവി എണീച്ച് വരുമ്പോൾ, നമ്മൾ ആരെണീച്ച് വരുമ്പോഴും ഓടി എണീച്ച് വരുന്ന ആളിവിടെ വന്ന് ഇരുന്നിട്ടുണ്ട് കേട്ടാ. വേഗം എണീച്ച് വരും.
ഞാൻ ഞാൻ ഇവന് സ്കൂളിൽ പോകാത്തത് കുറച്ച് ലേറ്റായിട്ട് എണീക്കും, വരും റൂമിലേക്ക് വരും. മ്യാവ് മ്യാവ് എന്താ എണീക്കുന്നില്ലേ എന്നെല്ലാം ചോദിച്ചിട്ടാണ്.
നല്ല രസമാണ്.
അതെ.
കുട്ടികളുകൊണ്ട് മേലെ തന്നെ കിടക്കല്. രാവിലെ കുട്ടികളുടെ ഇടയ്ക്ക് എണീച്ചിട്ടുണ്ട്.
ആ ആ തരാ തുടങ്ങിയതേ ഉള്ളൂ. ഏ നമുക്ക് കറക്കിയെടുക്കാം.
കറക്കി എടുക്കാനാ.
ആ പൊടിച്ചങ്ങ് പൊടിക്കും വേണ്ട, നമുക്ക്
അപ്പൊ മിഞ്ഞാന്ന് പറഞ്ഞാൽ ജ്യൂസ് അടിക്കാൻ പറയുമ്പോ
ജ്യൂസ് അടിക്കാൻ പറഞ്ഞാലെന്നാ
എന്താണ് പറഞ്ഞ്?
നിങ്ങളത് ഇതാ പറഞ്ഞല്ലേ, കറച്ചെടുക്കാ,
ആ അപ്പൊ കറക്കി എടുക്കല്ല, അടിച്ചെടുക്കാം.
അടിച്ചെടുക്കണ്ട, കറക്കിയെടുക്കാം.
കറക്കി അടിച്ചെടുക്കാം, കറക്കി അടിച്ച് ജ്യൂസാക്കി എടുക്കാം.
ആ എന്നാ പിന്നെ പായസാക്കാൻ കുറച്ച് പഞ്ചസാര ഇട്ടാ ഒറ്റ കറക്കലാന്ന്. ഇങ്ങനെ പൊടിയുണ്ട്, ഒരു തരി തരിപ്പ് ഇതുപോലെ തരി തരിപ്പ് വേണം. കടുമ്പ് തിന്നുമ്പോൾ ആ ഉള്ളിൽ ഇങ്ങനെ കടുമ്പ് കടിക്കണം, നൈസായി പോയാൽ ഗുണം ഉണ്ടാവില്ല. അപ്പോൾ അത് ഇതുപോലെ കറക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ എത്ര അരിയുണ്ട് ഇതേ അളവിലാണ് നമുക്ക് വെള്ളം എടുക്കേണ്ടത്. ഇതാ ഒരിക്കൽ ഞാൻ മുന്നേ കാണിച്ചിന് കടുമ്പ് ആക്കുന്നതല്ല, കുറേ കാണിച്ചിന് എന്നാ.
ഒരിക്കൽ രണ്ട് മൂന്ന് വട്ടം കാണിച്ചിന്. പക്ഷെ ഓരോ പ്രാവശ്യം കാണിക്കുമ്പോൾ എന്നപ്പോ സാഗരം പോലെയാണ് ഈ കടമ്പ്.
അതെ അതെ, ഞാൻ തക്കാളിൻ്റെ തൊലി കളഞ്ഞിട്ടാണ് വെക്കല്, ഇല്ലെങ്കിൽ ഇത് കറി വെച്ചാൽ ഈ തൊലി വേഗം തന്നെ പെരുക്കി വെക്കണേ സമയമുണ്ടാവും. അപ്പം നമ്മൾ തക്കാളി കറിക്ക് ഏറ്റവും നല്ല കോമ്പിനേഷന് അല്ല സോറി കടുമ്പ് കടുമ്പ് ഏറ്റവും നല്ല കോമ്പിനേഷന് തക്കാളിക്കറിയാണ്.
അല്ല,
പിന്നെ ചിക്കൻ കറി, ഇങ്ങനത്തെ കറികളെല്ലാം മസാലക്കറി കടലക്കറിയെല്ലാം നല്ലതാണ്. അപ്പോൾ അത്യാവശ്യം നമ്മൾ വേറെ കടലക്ക അതെല്ലാം ആക്കി വരുമ്പോൾ കുറച്ച് സമയം എടുക്കൂലേ. അപ്പോൾ രണ്ട് തക്കാളി ഇട്ടിട്ട് വേഗം കറി വെക്കാൻ പറ്റും. അത് കുറച്ച് നല്ല കോമ്പിനേഷനും ആയിരിക്കും. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ കുറച്ചും കൂടി ടേസ്റ്റൊക്കെ ഇനി തേങ്ങ എല്ലാം ഇട്ട് കൊടുക്കുക. പൊടിച്ച് വെച്ച അരി ഇട്ട് കൊടുക്കുക.
ഇതിനി ഉരച്ച് വരുമ്പോൾ നമുക്ക് ഉണ്ടാക്കിയിട്ട് കടുമ്പ് ചൂടോടിയ വേഗം ഉണ്ട പിടിച്ച് ആവിക്ക് വെച്ചാൽ അത് അടന്ന് വെന്തോളും. അപ്പൊക്കെ നമുക്ക് തക്കാളിക്കറി റെഡിയാക്കാം. തട്ട് വെക്കണം, അടിയിലെ തട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിൽ കടുമ്പ് ഉണ്ടാക്കിയിട്ട് വെക്കാം.
അപ്പോൾ ഞാൻ എണീറ്റ് വരുന്നത്ര എണീറ്റ് വരുമ്പോൾ തന്നെ അടുക്കളയിൽ നോക്കുമ്പോൾ ഇന്ന് കടമ്പിൻ്റെ പണിയാണ്. അവർക്ക് സന്തോഷമായി. കടമ്പും തക്കാളിക്കറിയും അതെനിക്ക് ഇപ്പം ഏറ്റവും വലിയൊരു കടിയാണ്. എന്ന് പറഞ്ഞാൽ നമുക്കത് തിന്നാലും ഒരു ക്ഷീണവും ഇല്ല. ആവിയിൽ വേകുന്നതല്ലേ, വെളിച്ചെണ്ണയുടെ കാര്യമൊന്നുമില്ല, തേങ്ങയില്ല, ഒന്നുമില്ല.
ഏ ഇത് രണ്ടും ഇപ്പൊ ഇടുന്നേ കാണിച്ചിട്ടില്ല.
അപ്പോൾ രണ്ട് നല്ല രസം.
ഇന്ന് തേങ്ങ ഞാൻ ഇടലേ ഇല്ല. ഇന്ന് കുറച്ച് ടേസ്റ്റ് കൂടട്ട് പറഞ്ഞിട്ട് കുറച്ച് ചിരകിട്ട്.
അന്ന് അമ്മ അമ്മയോട് പറയണ്ട.
ആ അല്ല, അത് സാരമില്ലപ്പാ, അതിൽ അങ്ങനെ തേങ്ങയിൽ പെടുത്തിക്കൂടാ. അങ്ങനെയാണ്.
ചൂടുണ്ടാവും, നിങ്ങളാക്കുന്നുണ്ട്. എനിക്കിതൊരു ചൂടേ അല്ല, എനിക്ക് ശീലായില്ലേ.
പൊള്ളിയിട്ട് ആ കണ്ണ് ഇത് തുടച്ചിട്ട് പറ, കണ്ണ് നിറഞ്ഞിട്ടാ.
ഇല്ല, ഇത് നമുക്ക് ശീലായില്ലേ ചേട്ടാ.
അതെ, നമ്മക്കെല്ലാം ഇത് ഭയങ്കര പൊള്ളലാ, കൈകൊണ്ട് തൊടാൻ പോലും ആവൂല എനക്ക്.
അത് ഇത് ചൂടോടെ പിടിക്കണം, എന്നാലേ അതിൻ്റെ ഒരു ഇതിന് കിട്ടൂല.
പകുതി വേവ് ബന്ധു അല്ലേ?
വെന്ത് ആ ഇനി അറിയിച്ച് കുറച്ച് ആവിന് വെന്താല് ചൂടോടെ പിടിച്ചിട്ട് കയ്യെല്ലാം ചോന്ന് പോയി.
അതെ.
ഇതിപ്പാ എൻ്റെ ഓളാടെ വെച്ചേ ഞാനായിക്കോളൂ. അത് കരുതി ഞാനെടുക്കാം.
അപ്പൊ ഇതങ്ങനെ ആയിട്ടുണ്ട്. ഇനി ആ വെന്ത പിന്നെ നമുക്ക് എടുക്കാം.
അപ്പൊ ഇനി രാജാവിനെ എണീപ്പിക്കല് പരിപാടി അല്ലേ?
ആ രാജാവിനെ എണീപ്പിക്കലാണ് വലിയ പണി. അപ്പൊ ഇതാ ഉറങ്ങിട്ട് വെള്ളം ഇനി എണീ.
ഇങ്ങനെ നല്ല ഇനി നമ്മൾ വീടിൻ്റെ പുതപ്പെല്ലാം കിട്ടിയാണ്.
അപ്പൊ ഇതാ ഈ സാധനം ഉള്ളത് കൊണ്ട് ഇതിൻ്റെ ഉള്ളിലേ കിടക്കൂല ഓന്. അതിപ്പോ നല്ലതായി, ഓനാണിപ്പോ അത് ഉപകാരപ്പെട്ടത്. അപ്പൊ കയ്യും കാലെല്ലാം രാത്രി എടുത്ത് ചാടുമല്ലേ ഇവൻ. അപ്പോൾ ഇത് ഉള്ളത് കൊണ്ട് ഇതിൻ്റെ ഉള്ളിൽ മുകളിൽ തന്നെയാണ് കയ്യും കാലും എല്ലാം തലകാണി പോലെയായി എല്ലാം ആയി ഓന്.
കവിക്ക് മേടിച്ചാന്ന്, പക്ഷെ ഉപകാരപ്പെട്ട തൃപ്തിക്കുന്നത് അതുകൊണ്ട് അവന് നല്ല സന്തോഷമായി.
അതെ, സന്തോഷായി. അതെ മോനെ മോനെ ദേ എണീക്കണ്ടേ, സ്കൂളിൽ പോണ്ടേ?
സ്കൂൾ കൊണ്ടുപോരണ്ട, അന്നേരം പിന്നെ ആദ്യം ഇറങ്ങി കളയും.
സ്കൂള് പോന്നന്ന് പോന്ന ദിവസം ലേറ്റായിട്ടാ എണീക്കുക. സ്കൂള് ലീവായ ദിവസം എന്നെക്കായി മുന്നിലുണ്ടാവും, എണീച്ചിട്ടുണ്ടാവും. അത് ആ അതൊന്നും അതിന്റെ അതിശയാന്ന് എനിക്കറിയില്ല.
കളിക്കുന്നുണ്ടോ മുറ്റത്തുന്നല്ലോ. ആ നട എത്തിക്കഴിഞ്ഞ അതിശയ.
Good morning. ഇതെല്ലാന്ന് സുഖല്ലേ? സ്വപ്നം എന്തും കണ്ടിനാ
ഈ കുഞ്ഞുമക്കളെ രാവിലെ എണീപ്പിക്കൽ പറഞ്ഞാൽ നല്ല സ്നേഹത്തോടെ, ഇതിപ്പം നമ്മൾ നേരത്തെ പറഞ്ഞിട്ട് എണീച്ചു, സ്നേഹത്തോടെ ഇങ്ങനെ വാവേ ചക്കരെ എണീക്കട കുട്ട മുത്തേ തക്കുടു കുണുകുണു വാവേ അങ്ങനെയെല്ലാം പറഞ്ഞിട്ട് വിളിക്കണ്ടേ.
പറഞ്ഞിട്ടാ വിളിക്കേണ്ടത്. ഈ പെട്ടെന്ന് ചിലപ്പോ അമ്മമാർക്ക് പോകണ്ടേ തിരക്കുന്നുണ്ട്, എണീക്കടാ അങ്ങനെ പറഞ്ഞാൽ ആ ഉറക്കത്തന്നെ എന്തോ ഒരു പോലെ അവർക്ക് കുട്ടികൾക്ക്.
വാടാ എണീക്കടാ പോടാ പോടാ നല്ല കുട്ടീനെ അന്നത്തെ ദിവസേ ഇതായിരിക്കും. അപ്പം നമ്മളെപ്പോൾ എങ്ങനെ എത്തിക്ക് വിളിക്കണ്ടേ? ചക്കര വാവേ, വാ എണീക്ക് വാവേ.
വാവ എണീച്ചാട്ടെ, വാവ പോലും വാവക്കൊരു വാവ പറയാനായി.
വലിയ ആളായി എൻ്റെ വാവ.
എന്നിട്ട് വാവ വാ.
അല്ല, അങ്ങനെ നമ്മൾ കുട്ടികളെ എപ്പോൾ വിളിക്കേണ്ടത്. എന്നാലും കുട്ടിയൊക്കെ നല്ല സന്തോഷമൊക്കെ എണീച്ച് വരാനും അല്ല എത്തിക്ക.
അപ്പൊ തക്കാളി ചാറ് സാധാരണ എല്ലാവരും ആക്കുന്ന പോലത്തെ തക്കാളി ചാറാണ്. അപ്പൊ അങ്ങനെ ഇതാ കടുമ്പ് റെഡി ആയിട്ടുണ്ട്, തക്കാളി കറിയും റെഡി ആയിട്ടുണ്ട്, ചായയും റെഡി ആയിട്ടുണ്ട്. ഇനി കുടിക്കാൻ ആള് റെഡി ആയാൽ നമുക്ക് അപ്പാട് ചായ കുടിക്കാം. നല്ല രസമുണ്ട്. ആ നടുക്ക് തേങ്ങ എല്ലാം കടിക്കുമ്പോൾ നല്ല രസമുണ്ട്.
ഇത് ആഗ്രഹിച്ചിരുന്നവരോട് ഇരിക്കാം.
അതെ, നല്ല രുചിയുണ്ട്. എന്താ പിന്നെ ചോദിക്കാനുള്ളേ, നല്ല തന്നെ. ആവിയിൽ വെന്തോണ്ട് ഞാൻ പറഞ്ഞില്ലേ, ഇത് വേണ്ടുന്ന തിന്നാലേ ഒരു സൂക്കേടും ഇല്ലാതെയാണ്.
അപ്പം അങ്ങനെ വരുന്നു വരുന്നു എനക്കും നിനക്കും ഒപ്പരം കേട്ടാ.
ഉം.
ഒരു ഉസിരി അപ്പൊ ഇവര് സ്കൂൾ പറഞ്ഞയക്കുമ്പോഴത്തേക്ക് നമ്മളെ അമ്മമാരെ ഒരു ഇത് കഴിയും. ഇനി
ഞാൻ സ്കൂളിൽ പോകുന്നില്ല, ഉച്ചക്ക് വരും, അച്ഛൻ ഇങ്ങോട്ട് വരും.
അപ്പൊ ഇനി അടുത്ത ഇവരയച്ചിട്ട് അടുത്ത നമ്മൾ ഉച്ചക്കുള്ള കുറച്ച് തിരക്ക് കാര്യങ്ങൾക്ക് പോകണം. അപ്പൊ പോയിട്ട് വാ, മുത്തല്ലേ, പോയിട്ട് ടാറ്റാ
ടാറ്റാ. ടാറ്റാ. ടാറ്റാ.
ഇനി ഈടുന്ന് ആ വളവ് കണ്ടു കഴിയുന്നവരെ ടാറ്റ ഉമ്മ ബൈ ബൈ.
ടാറ്റാ
ഇതെന്നെ പരിപാടി.
ടാറ്റാ.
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 ടാറ്റാ
അമ്മ വേഗലായി പോയി. ഇതാ അമ്മ വന്നിട്ടാ.
ടാറ്റാ.
ടാറ്റാ ബായ് ബായ് പറയുന്നു.
ടാറ്റാ.
അങ്ങനെ ഋത്തിക്കിനെ കൊണ്ടാക്കിയിട്ട് വരുന്ന വഴിയാണ്. അപ്പോൾ നല്ല നാടൻ ചീരയുണ്ട് ഇടാ. അപ്പോൾ ചീര മേടിക്കാൻ വിചാരിച്ചിട്ടാണ്. ഇപ്പൊ ചീരയിലാണ് കഴിക്കേണ്ടതെന്നാണ് ഡോക്ടർ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നല്ല നാടൻ നേന്ത്രപ്പഴം. നമ്മുടെ തേങ്ങയൊന്നും ഇപ്പം അങ്ങനെ അധികം കിട്ടുന്നില്ല. ആ അപ്പോൾ തേങ്ങയുണ്ട്, കപ്പ, സ്പെഷ്യലായിട്ടൊരു സംഭവമുണ്ട്, കൊടംപുളി. അടിപൊളി. നമുക്ക് ചീര എടുക്കാം.
അപ്പോൾ ഇതാ നല്ല ചുവന്ന ചീര കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിനിടയ്ക്ക് മേടിച്ചതെല്ലാം രണ്ട് മൂന്ന് വട്ടമായിട്ട് വെച്ച് തീർന്നു. അപ്പോൾ ആദ്യം മേടിച്ചിട്ടുണ്ട് ചുവന്ന ചീര. ഇന്ന് ഉച്ചക്കത്തെ സ്പെഷ്യലാണ്. ഇത് വെക്കാൻ ഇന്ന് വെക്കുന്നത് വേറൊരു ടൈപ്പിലാണ്. ചീര എപ്പോഴും നമ്മൾ വെക്കുമ്പോൾ ഇങ്ങനെ ചീഞ്ഞ പോലെ ഉണ്ടാവും. അപ്പോൾ ഞാൻ ഇത് ഒരു വീഡിയോയിൽ കണ്ടിട്ടുണ്ട്, ചീര ഇങ്ങനെ ചീയാണ്ട് നല്ല ഇതുപോലെ ആയിട്ടുള്ള. എന്നിട്ട് കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഓർക്ക് അതുപോലെ വെച്ച് നോക്കി, അപ്പോൾ സക്സസ് ആയി. അതുകൊണ്ട് ഇപ്രാവശ്യം ഞാൻ അങ്ങനെ തന്നെയാണ് വെക്കുന്നത്. ചീര ചീയാണ്ട് നമുക്ക് എങ്ങനെ ആക്കിയെടുക്കാന്നുള്ളതാണ് ഇന്നത്തെ സ്പെഷ്യൽ ചീര വറ.
നല്ല കുനു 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 അരിയുന്നുണ്ട്.
കുനുകുനാന്ന് അറിയുമ്പോൾ ശ്രദ്ധിക്കണം, കയ്യും അതുപോലെ കുനുകുന അറിഞ്ഞു പോവാറ്.
തണ്ട് വേറെയും ചപ്പ് വേറെയും മുറിച്ചിട്ടുണ്ട്. അത് തണ്ടുക്ക് കുറച്ച് വേവ് ഉണ്ടാവും, ചപ്പുക്ക് പിന്നെ ഒന്നും വേവ് ഇല്ലല്ലോ. അതുകൊണ്ട് തണ്ട് ആദ്യം നമുക്ക് വേവിച്ചിട്ട് പിന്നെ ചപ്പിടാം. അതിന് മുമ്പ് അതിന് മസാല അത് റെഡിയാക്കുന്ന തേങ്ങ നമ്മൾ ഇതിൻ്റെ അകത്ത് കുറച്ച് ജീരകം, കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് രണ്ട് വെളുത്തുള്ളിയും ഇത്തിരി ഉള്ളിയും എല്ലാം ചേർത്തൊന്ന് അടിച്ച് അടിച്ചല്ല ഒന്ന് കറക്കിയെടുക്കണം.
അതല്ലേ ഓരോരോ ഓരോരോ കണ്ടുപിടുത്തല്ലേ, അങ്ങനെയല്ലേ രുചി കൂട്ടുന്ന ഭക്ഷണത്തിന്.
അതെ, ഒരേ രുചിയിൽ തിന്നുമ്പോൾ ബോറടിക്കില്ല.
പണ്ട് ഞാൻ ചീര വറക്കുന്ന കാലത്ത് രണ്ട് ചുവന്ന പറങ്കി ഇട്ട് ഒരു വെളുത്തുള്ളി ഇട്ട് അതിൻ്റെ അകത്തിട്ട് രണ്ടിളക്കൽ ഇളക്കിയിട്ട് ഉപ്പ് ഇട്ടിട്ട് ഇങ്ങ് എടുത്തു. അതൊരു രുചി വേറെ. ഇതിപ്പോൾ ഇതെല്ലാം ചേർത്തതിൻ്റെ രുചി വേറെ ഉണ്ടാവും, നല്ല രുചി.
ചപ്പ് വറവാക്കാൻ തുടങ്ങി. അപ്പോൾ എണ്ണയും കടുകും മൂപ്പിച്ചു. ഇത് ഒരു മുളകും കറിവേപ്പിലയും ഇട്ടിട്ടുണ്ട്. മേലേക്ക് കുറച്ച് ഉള്ളി ഇട്ട് കൊടുക്കാം. പൊടിച്ച് വെച്ച തേങ്ങ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ തേങ്ങ കുറച്ച് ചൂടായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് തണ്ട് ആദ്യം ഇട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പ്. ഇനി നമുക്ക് ചപ്പ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇങ്ങനത്തെ ചീര പോലത്തെ ചപ്പെല്ലാം വെച്ചാൽ വേഗം ചീഞ്ഞ് പോകുന്ന ചപ്പ, ഓൾറെഡി അത് വേഗം ചീഞ്ഞ് പോകും. അപ്പോൾ ഇങ്ങനെയെല്ലാം ആക്കിയാൽ അത് ചെയ്യാണ്ട് എടുക്കാം. പിന്നെ അടച്ച് കൊടുക്കരുത്. അടച്ച് കൊടുക്കുമ്പോൾ വെച്ചാൽ ഇങ്ങനെ അടച്ചേറെ ചൂട് അതിൻ്റെ ആവിയിലെ വെള്ളം കൂടി അതിലേക്ക് പോകുമ്പോൾ അത് തന്നെ അധികം ചീഞ്ഞ് പോകും. അപ്പോൾ അട
അപ്പം നമുക്ക് ഇതായിട്ടും ചെയ്യാത്ത ചപ്പ് കാണാന്നാ പറയുന്നത്.
ആ അങ്ങനെ കാണാം.
ആയിട്ടില്ലെങ്കിൽ ഏത് വഴി ഓടാനല്ല കണ്ടെല്ലാം റെഡിയല്ലേ?
ആ കണ്ടാ റെഡിയാണ്.
ഈ ചപ്പ് എന്തായാലും ചീഞ്ഞ പോലെ ഉണ്ടാവില്ലേ?
ചീഞ്ഞ് ഉണ്ടാവും, എന്നാലും അങ്ങനെ ഉണ്ടാവില്ല.
പോലെ ഉണ്ടാവില്ലേ? ശരി, നോക്കാം, വെയിറ്റ് ആൻഡ് സീ.
കാണിച്ചു നോക്കാം. ദൈവമേ കാത്തോളാം.
ഇത് വഴി ഓടിക്കോട്ടെ, ആരുടെയും വഴി
വഴി നോക്കി വെച്ചില്ലേ കൂടെ. അപ്പം ഇതാ നമ്മളെ ചീര ആയിട്ടുണ്ട് കണ്ട.
കുറച്ച് പൊന്തിക്കാ. അങ്ങനെ അടിഞ്ഞു പോയിട്ടില്ല കേട്ടാ, അടിപൊളി. അങ്ങനെ ചീഞ്ഞ് പറ്റിപ്പോയിട്ടില്ല, നല്ല ഇത് തന്നെയാണ്.
ഇല്ല, നല്ല എന്താ
എനിക്കൊന്നും ഇത് അധികം അതിൻ്റെ കാല് വറുത്തന്നെ മുറിച്ച് വറുത്തോണ്ടാന്നോ സംശയമുണ്ട്.
കാല് വേറെ തന്നെ പിന്നെ അങ്ങനെ മൂടി വെച്ചിട്ടില്ല, ആവിക്ക് വെച്ചിട്ടില്ല. അല്ല അങ്ങനെ ആവി
എന്തായാലും ഓടണ്ട കേട്ടാ, ഞാൻ ഇല്ലേ ഇതിൻ്റെ ഒരു
ഓടണ്ട അല്ലേ? എന്നാ പിന്നെ ഈനെ വയറ്റിലേക്ക് ഓട്ടാം.
അപ്പോൾ ഇപ്പോൾ സമയം ഏകദേശം മൂന്ന് മണിയാകാനായി. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് കവി ഇങ്ങനെ കുറച്ച് സമയം കിടക്കല്ലേ വൈകിട്ട് കവിയും കിടന്നതിന് അമ്മയും. അപ്പോൾ ഇന്നിനിപ്പം നാല് മണിയായിട്ടാകുമ്പോൾ ഋത്തിക്കിനെ കൂട്ടിക്കൊണ്ടുവരണം. നമുക്കിന്ന് കണ്ണൂർ കണ്ണൂർ വെച്ചിട്ട് club F M red F എമ്മിൻ്റെ റേഡിയോൻ്റെ അവരെ ഇതുവഴി ഒരു അനുമോദനമുണ്ട്. അപ്പോൾ ഒരു വിളിച്ചിനേനും. അപ്പോൾ അതുകൊണ്ട് അതിന് പരിപാടിക്ക് പങ്കെടുക്കാൻ വേണ്ടി പോകണം. അപ്പോൾ ഇങ്ങനെ നമുക്ക് ഈ ഇപ്പം പ്ലേ ബട്ടൺ കിട്ടിയതിന് ശേഷം കുറേ അനുമോദനങ്ങൾ, അതുപോലെ തന്നെ കുറേ പരിപാടിക്കും കുറേ ആൾക്കാർ നമ്മളെ വിളിച്ചിനേനും, കുറേ നാട്ടിൽ നിന്നായാലും പുറത്തുനിന്നും എല്ലായിട്ടും കുറേ പരിപാടികളാട്ടാ, ഇനാഗ്രേഷൻസ്. അപ്പോൾ അങ്ങനെ ഇങ്ങനെ വരുമെന്ന്. അപ്പോൾ എന്തായാലും അങ്ങോട്ട് പോകേണ്ടതുകൊണ്ട് ഇന്നത്തെ വീഡിയോ രാവിലത്തെ കുറച്ച് കാര്യങ്ങൾ മാത്രമേ ചെറിയൊരു വീഡിയോ ആണ്. പുതിയ വിശേഷമായിട്ട് എന്തായാലും നാളെ വരാം. അതുവരെ എല്ലാവർക്കും പുത്താനാളിൽ നിന്ന് ഞാൻ തന്നെ പുത്തുന്നത്. ബായ്.